ബീഹാറിൽ ബി ജെ പി നേടിയ വിജയം അത് ബംഗാളിൽ വിജയിക്കാൻ അവരെ സഹായിക്കുമോ, അല്ലെങ്കിൽ ബീഹാറിലെ വിജയം ബംഗാളിലെ വിജയത്തിന് വഴിയൊരുക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞു, ഗംഗ ബീഹാറിലൂടെ ഒഴുകി ബംഗാളിലേക്കാണ് എത്തുന്നത്, അതുകൊണ്ട് തന്നെ ബീഹാറിലെ വിജയം ബംഗാളിലേക്ക് എത്തും എന്ന സൂചനയാണ് നരേന്ദ്രമോദി നൽകിയത്. എന്നാൽ തിരിച്ചും പറയുന്ന ആളുകളുണ്ട്. കാരണം ഗംഗ ഒഴുകി അത് ബംഗാളിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ അത് ഫറാക്ക അവിടെ ഒരു കനാൽ വെച്ച് അതിനെ തടഞ്ഞിരിക്കുകയാണ് മമതാ ബാനർജി എന്നാണ് അവർ പറയുന്നത്. അപ്പൊ എന്ത് തന്നെ ആയാലും ഇതൊരു വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഈ സമയത്ത് പല രാഷ്ട്രീയ നിരീക്ഷകരും അതേപോലെ തന്നെ എഴുത്തുകാരൊക്കെ തന്നെ തങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. അതിലൊരു പ്രധാനമായ അഭിപ്രായ പ്രകടനം നടത്തിയ ആളാണ് ജയന്ത ഘോഷാൽ. അദ്ദേഹം എൻ ഡി ടി വിയുടെ കൺസൾട്ടിംഗ് എഡിറ്ററാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അഭിപ്രായങ്ങൾ അദ്ദേഹം പത്ത് പോയിന്റുകൾ വെച്ചിട്ട് ഇതിനെ ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത്. കാരണം മമതാ ബാനർജിയെ തോൽപ്പിക്കാൻ ബി ജെ പിക്ക് കഴിയില്ല എന്ന വാദമുഖങ്ങളാണ് അദ്ദേഹം നിരത്തുന്നത്. അദ്ദേഹം ഈ വാദമുഖങ്ങൾ ഉന്നയിക്കുമ്പോൾ തന്നെ ആരാണ് ഈ ജയന്ത ഘോഷാൽ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. കാരണം നേരത്തെ തന്നെ ബീഹാറിൽ വലിയൊരു കുംഭകോണം നടന്നിരുന്നു, എസ് എസ് സി കുംഭകോണം. ഈ എസ് എസ് സി കുംഭകോണം നടന്ന സമയത്ത് രാജീവ് സർദേശായിയുടെ ചാനലിൽ ഒരു ഡിസ്കഷൻ നടന്നു. ആ ഡിസ്കഷനിൽ ജയന്ത ഘോഷാൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം പക്ഷേ മമതാ ബാനർജിയെ അനുകൂലിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. അതിന് അദ്ദേഹം പറഞ്ഞത് മമതാ ബാനർജിക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു, അങ്ങനെ ഈ ക്രമക്കേടുകൾക്ക് തൃണമൂൽ കോൺഗ്രസുകാർക്ക് പങ്കില്ല എന്ന് വരുത്തി തീർക്കാനാണ് ജയന്ത ഘോഷാൽ ശ്രമിച്ചത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ആ ആർഷിത മുഖർജി. ആ ആർഷിത മുഖർജിയാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കുറ്റവാളി. പക്ഷെ ആർഷിത മുഖർജിയായിട്ട് ആ മമതാ ബാനർജിക്ക് പരിചയമൊന്നുമില്ല, അവരെ കേട്ടിട്ടേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ ആ സമയത്ത് തന്നെ ആർഷിത മുഖർജിയും മമതാ ബാനർജിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നുള്ള വീഡിയോകളൊക്കെ പുറത്തിറങ്ങിയിരിക്കുന്നു. അപ്പൊ ഇത് പലരും അന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ അഭിപ്രായ പ്രകടനം നടത്തിയിരുന്ന കാര്യമാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വശം മമതാ ബാനർജിയെ ന്യായീകരിക്കുന്ന ബി ജെ പിക്ക് ബംഗാളിൽ കടന്നു കയറാൻ കഴിയില്ല എന്ന് പറയുന്ന ആളുകളൊക്കെ തന്നെ മാധ്യമ പ്രവർത്തകർ എന്ന നിലയിൽ, കൺസൾട്ടിങ് എഡിറ്റർ എന്നൊക്കെ നിലയിൽ എൻ ഡി ടി വിയിലൊക്കെ ഇരുന്ന് പറയുന്ന ആളുകളൊക്കെ തന്നെ ശരിക്കും മമതാ ബാനർജി ചെല്ലും ചെലവും കൊടുത്ത് പോറ്റുന്ന ആളുകളാണ് എന്ന അഭിപ്രായം വന്നിട്ടുണ്ട്. കാരണം ഇതേ ആ ജയന്ത ഘോഷാൽ തന്നെ ഒന്നര ലക്ഷം രൂപ ശമ്പളത്തിന് ഒരേ സമയത്ത് എൻ ഡി ടി വിയുടെയും അതിനു മുമ്പ് ഇന്ത്യ ടുഡേയുടെ കൺസൾട്ടിങ് എഡിറ്റർ ആയിരിക്കുന്ന സമയത്തും പശ്ചിമ ബംഗാൾ സർക്കാരിന്റെ എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് ഒന്നര ലക്ഷം രൂപ പ്രതിഫലം വാങ്ങിക്കൊണ്ട് ഇൻഫർമേഷൻ ഡെവലപ്മെന്റ് ഓഫീസറായിട്ട് കമ്മീഷണറേറ്റ് ഓഫീസിൽ അവർക്ക് പ്രത്യേക റൂമൊക്കെ ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പം ഇങ്ങനെ ഒരു ദേശീയ തലത്തിലെ അഭിപ്രായ രൂപീകരണത്തിൽ പണം കൊടുത്ത ആളുകളെ നിർത്തുകയാണ് മമതാ ബാനർജി ചെയ്ത് ചെയ്തിരിക്കുന്നത് എന്ന ആരോപണമാണ് പലരും ഉന്നയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർ മമതാ ബാനർജിയെ ബി ജെ പിക്ക് തോൽപ്പിക്കാൻ കഴിയില്ല എന്നതിന് ചില ന്യായവാദങ്ങൾ നിരത്തുകയാണ്. അപ്പൊ അതിനെ തുറന്നു കാണിക്കുകയാണ് മറ്റു ചിലർ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ജയന്ത ഘോഷാൽ പറയുന്ന പത്ത് പോയിന്റ്, അദ്ദേഹം പത്ത് പോയിന്റാണ് എടുത്ത് പറയുന്നത്. ആ പത്ത് പോയിന്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. അദ്ദേഹം ഒന്ന് പറയുന്നത്, മമത ഒരു ഭാഗത്ത്, മറു മറുഭാഗത്ത് തേജസ്വി യാദവ്, രാഹുൽ ഗാന്ധി, ഇവരെ നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അത് ഒരു പരിധിവരെ ശരിയാണ്. കാരണം മമത മമതയാണ്, രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയാണ്, തേജസ്വി യാദവ് തേജസ്വി യാദവ് തന്നെയാണ്. അവരെ ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. എല്ലാവരും പ്രതിപക്ഷത്തിന്റെ ഭാഗമാണ്, എല്ലാവർക്കും ബി ജെ പിയെ തോൽപ്പിക്കണം എന്നത് മാത്രമാണ് പൊതുവായിട്ടുള്ളത്. അവരുടെ പ്രവർത്തന ശൈലി വ്യത്യസ്തമാണ്. രണ്ടാമത്തത്, ആ ലാലു. ആ ലാലുവിനെ കുറിച്ച് നന്നായിട്ടാണ് ആര് പറയുന്നത്? ജയന്ത ഘോഷാൽ പറയുന്നത്. പക്ഷെ ലാലുവിന്റെ മകനായ തേജസ്വി യാദവ് അങ്ങനെയല്ല. കാരണം ലാലുവിനെ ആർക്കും സമീപിക്കാം, അദ്ദേഹം മുഖ്യമന്ത്രി ആയാലും അല്ലെങ്കിലും ഒക്കെ തന്നെ ആർക്കും സമീപിക്കാം. പക്ഷെ അങ്ങനെയൊന്നും ആർക്കും തേജസ്വി യാദവിനെ സമീപിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യമായിട്ട് അദ്ദേഹം പറയുന്നത്. കാരണം ഈ ക്വാളിറ്റി, അതായത് തേജസ്വി യാദവിൽ ഇല്ലാത്ത ക്വാളിറ്റി, ലാലു പ്രസാദ് യാദവിലുള്ള ക്വാളിറ്റി, ആ ക്വാളിറ്റി മമതയ്ക്കുണ്ട് എന്ന് പറയുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. മൂന്നാമത്തേത്, തേജസ്വി യാദവ് ആരെ സഹായിക്കുന്നു? രാഹുൽ ഗാന്ധിയെ സഹായിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയാണെന്ന് പറയുന്നു. രാഹുൽ ഗാന്ധി തേജസ്വിയെ സഹായിക്കുന്നു. കാരണം തേജസ്വിയാണ് അഴിമതിക്കെതിരായ പോരാട്ടം അല്ലെങ്കിൽ ബി ജെ പിക്കെതിരായ പോരാട്ടം നടത്തുന്നത് എന്ന് ആര് പറയുന്നു? രാഹുൽ ഗാന്ധി പറയുന്നു. അപ്പം ഇവർ തമ്മിൽ ഒരു പരസ്പരം അഡ്ജസ്റ്റ്മെന്റ് മാത്രമാണ് നടക്കുന്നത് എന്നുള്ളതാണ്. കാരണം മമതയ്ക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് ജയന്ത ഘോഷാൽ പറയുന്നത്. നാലാമത്തെ പോയിന്റായിട്ട് അദ്ദേഹം പറയുന്നത് S I R. Mamata Banerjee S I ആറിനെതിരെ ശബ്ദിച്ചിട്ടുണ്ട്, രാഹുൽ ഗാന്ധിയും ശബ്ദിച്ചിട്ടുണ്ട്, തേജസ്വി യാദവും ശബ്ദിച്ചിട്ടുണ്ട്. പക്ഷേ തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും എന്താണ് ചെയ്തത്? അവർ പത്രസമ്മേളനങ്ങൾ മാത്രം നടത്തി. തേജസ്വി യാദവ് ആ വിഷയം തന്നെ ഉപേക്ഷിച്ചു. അതേ സമയത്ത് പത്രസമ്മേളനങ്ങൾ നടത്തുകയല്ല, മറിച്ച് വോട്ടർമാരുടെ ഇടയിൽ പോയി എസ് ഐ ആറിനെതിരെ പ്രചരണം നടത്തുകയാണ് പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി ചെയ്തത്. ഇപ്പൊ രണ്ടു കൂട്ടരുടെയും പ്രവർത്തന ശൈലിയിൽ തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം രാഹുൽ ഗാന്ധി പത്രസമ്മേളനങ്ങളിൽ പറയുന്നു, അതും രാഹുൽ ഗാന്ധി ബീഹാറിൽ നിന്നില്ല. മമതയാണെങ്കിൽ ബംഗാളിൽ തന്നെ നിന്നുകൊണ്ട് നേരിട്ട് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് എസ് ഐ ആറിനെതിരെ പ്രവർത്തിക്കുന്നു എന്നാണ് ജയന്ത ഘോഷാൽ പറയുന്നത്. അതേപോലെ തന്നെ കേന്ദ്രത്തിനെതിരായ അഗ്രസീവായിട്ടുള്ള നിലപാടുകളാണ് മമതാ ബാനർജി സ്വീകരിക്കുന്നത്. അത് മറ്റാർക്കും കഴിയില്ല എന്നാണ് ജയന്ത ഘോഷാൽ പറയുന്നത്. അതുപോലെ തന്നെ മമതയ്ക്കുള്ളൊരു സ്വീകാര്യത, മമത മുപ്പത് ശതമാനം മുസ്ലിങ്ങളുള്ള സംസ്ഥാനത്താണ് കഴിയുന്നത്. ആ മുസ്ലിങ്ങൾ എൻ ബ്ലോക്കായിട്ട് മമതയെ വോട്ട് ചെയ്യുന്നു. അങ്ങനെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുന്ന സമയത്ത് മമത ഹിന്ദുക്കളെ നിഷേധിക്കുന്നില്ല. കാരണം ഹിന്ദു ക്കൾക്ക് താല്പര്യമുള്ള പുരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റ് കാളിഘട്ടിലെ പൂജയെക്കുറിച്ചൊക്കെ തന്നെ മമത എപ്പോഴും കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഹിന്ദുക്കളെ അകറ്റാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയത്ത് മുപ്പത് ശതമാനം മുസ്ലിങ്ങളെ വോട്ട് മമതയ്ക്ക് കിട്ടുകയും ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇവിടെയാണെങ്കിൽ നമ്മുടെ ഒവൈസിയെ പോലുള്ള ആളുകൾക്ക് മുസ്ലിം വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ കഴിഞ്ഞു. പക്ഷെ അങ്ങനെ ഒവൈസികൾ പോലത്തെ ആളുകൾക്ക് ബംഗാളിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉണ്ടെങ്കിൽ തന്നെ മുസ്ലിം വോട്ടിനെ സ്വാധീനിക്കാൻ പറ്റുന്ന I S F പോലുള്ള സംഘടനകളായിട്ട് മമത രഞ്ജിപ്പിലാണ് അല്ലെങ്കിൽ യോജിപ്പിലാണ് എന്ന കാര്യമാണ് ജയന്ത ഘോഷാൽ എടുത്തു പറയുന്നത്. അതേ സമയത്ത് നമുക്കറിയാം, ബീഹാറിൽ നിതീഷ് കുമാർ സ്വീകരിച്ചിരിക്കുന്ന സ്ത്രീ അനുകൂല ക്ഷേമ പദ്ധതികളാണ്, സ്ത്രീ അനുകൂലമായ നിലപാടുകളാണ് അദ്ദേഹത്തിന് വോട്ട് ഉണ്ടാക്കി കൊടുത്തത് എന്നൊരു ന്യായവാദമുണ്ടെങ്കിൽ ആ ന്യായവാദം കുറച്ചുകൂടി അനുകൂലമായിട്ട് മമതയ്ക്കാണ് അനുകൂലമായിട്ട് വരിക. കാരണം മമതയാണ് കൂടുതൽ സ്ത്രീകൾക്ക് അനുകൂലമായ നടപടികൾ കൈക്കൊണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ ബംഗാളിൽ ബി ജെ പിയുടെ സംഘടനാ ശക്തി അത്ര സംഘടിതമല്ല എന്നാണ് പറയുന്നത്. കാരണം ബംഗാൾ ഒരു പത്ത് മുപ്പത് വർഷം കൊണ്ട് താഴേക്കിടയിൽ വരെ communist party C P M ഉണ്ടാക്കിയ ഗുണ്ടായിസം, ആ ഗുണ്ടായിസത്തിന്റെ മറ്റൊരു രൂപമാണ് ഇപ്പോൾ മമത നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ബൂത്തുകളിൽ നിന്നും തന്നെ ബി ജെ പിക്കാർക്ക് കടന്നു വരാൻ പറ്റാത്ത രീതിയിൽ താഴേക്കിടയിൽ തന്നെ വളരെ ശക്തമായിട്ട് മമതയുടെ പാർട്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഈ ഒരു കാര്യങ്ങൾ വീടുകളിൽ പോയി പറയാൻ കഴിയില്ല. കാരണം മോഡി നല്ലൊരു ബ്രാൻഡാണ്. പക്ഷെ ആ മോഡിയുടെ ബ്രാൻഡ് ജനങ്ങളിൽ എത്തിക്കാൻ ബി ജെ പിക്ക്, ഗ്രാമങ്ങളിൽ എത്തിക്കാൻ ബി ജെ പി കഴിയില്ല. അവിടെയൊക്കെ മമതയുടെ വളണ്ടിയർമാരുണ്ട് എന്ന കാര്യമാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെ ബീഹാറിൽ എന്ത് സംഭവിച്ചാലും അത് ആ ഒരു ഗംഗ ബംഗാളിലേക്ക് ഒഴുകില്ല എന്നാണ് ആര് പറയുന്നത്? ജയന്ത ഘോഷ് പറയുന്നത്. ഇത് നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്? കാരണം ഒരു വലിയൊരു തരംഗം മമത ഭയപ്പെടുന്നുണ്ട്, ബി ജെ പി അനുകൂലമായ ഒരു തരംഗം ഉണ്ടാവുമെന്ന് ഭയപ്പെടുന്നുണ്ട്. ആ തരംഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടി മാധ്യമങ്ങളിലൂടെ പ്രചരണം നടത്തുകയാണ് ചെയ്യുന്നത്. നമുക്ക് നേരത്തെ ബീഹാറിലെ ഇലക്ഷൻ സമയത്ത് തന്നെ കണ്ടതാണ്. കാരണം എല്ലാ സർവേകളും ബി ജെ പിക്ക് അനുകൂലമായിട്ടാണ് വന്നതെങ്കിലും അവരൊക്കെ തന്നെ വളരെ നെക്കൻ നെക്ക് മത്സരമാണ് നടക്കുന്നത്, കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. അതേപോലെ തന്നെ പല സർവേകളും ബി ജെ പിക്ക് ഭൂരിപക്ഷം പറയുന്ന സമയത്തും ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായിട്ട് അവർ തേജസ്വി യാദവിനെയാണ് എടുത്തു കാട്ടിയത്. അതേപോലെ തന്നെ യുവാക്കളൊക്കെ തന്നെ തേജസ്വി യാദവിനെ അനുകൂലിക്കുന്നതാണെന്ന് പറഞ്ഞു. ഇതൊക്കെ പണം കൊടുത്ത് ഉണ്ടായ അഭിപ്രായ പ്രകടനങ്ങളാണോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ബംഗാളിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബംഗാളിൽ മമതയ്ക്ക് വേണ്ടിയിട്ട് പലരും പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ പറഞ്ഞിരിക്കുന്ന ആളുകൾ തന്നെ ഒരേ സമയത്ത് മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുകയും മറുഭാഗത്ത് മമതയ്ക്ക് വേണ്ടി ശമ്പളം വാങ്ങി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഇൻഫർമേഷൻ ഡെവലപ്മെന്റ് ഓഫീസറൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണെന്നുള്ള അഭിപ്രായങ്ങളാണ് ഇപ്പം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നത്.